ഒരു തലമുറയുടെ സ്വപ്നമായിരുന്നു ഒരു കാലത്ത് shakeela. എന്നാൽ ഈ കാലത്ത് shakeela ഒരാളെ സ്വപ്നം കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതും ഒരു മലയാളിയെ. shakeela തന്നെയാണ് ഒരു ടി വി ഷോയ്ക്കിടെ ഇതുവരെ പറയാത്ത തന്റെ പ്രണയകഥ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടം കൂടി അന്ന് താൻ രാജുവിന് പ്രണയലേഖനം വരെ അയച്ചു കൊടുത്തിരുന്നുവെന്നും shakeela പറഞ്ഞു. മറ്റാരുമല്ല ആ രാജു, നടനും നിർമ്മാതാവുമായ മണിയമ്പിള്ള രാജുവിനോട് തനിക്ക് പ്രണയമുണ്ടായിരുന്നുവെന്നാണ് shakeela പറയുന്നത്. രാജു നിർമ്മിച്ച മോഹൻലാൽ ചിത്രമായ ചോട്ടാ മുംബൈയുടെ സെറ്റിലായിരുന്നു ഈ വൺ വേ പ്രണയം മൊട്ടിട്ടതെന്ന് shakeela പറഞ്ഞു. ചിത്രത്തിൽ shakeela സ്വന്തം പേരിൽ ഒരു അതിഥി വേഷം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ചോട്ടാ മുംബൈയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെ എന്റെ അമ്മ രോഗബാധിതയായി. അടിയന്തരമായി ശസ്ത്രക്രിയ വേണ്ടി വന്നു. ഒരുപാട് പണം വേണ്ടി വന്നിരുന്നു. ഞാൻ ഉടനെ നിർമ്മാതാവ് മണിയമ്പിള്ള രാജുവിനെ പോയി കണ്ടു. ഞാൻ അഭിനയിക്കേണ്ട രംഗങ്ങളുടെ ചിത്രീകരണം പൂർത്തിയായിരുന്നില്ലെങ്കിലും അദ്ദേഹം എനിക്കുള്ള പ്രതിഫലം മുൻകൂറായി നൽകി. വലിയൊരു സഹായമായിരുന്നു അത്. അന്നു മുതൽ അദ്ദേഹത്തോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു എനിക്ക്. ഞാൻ അദ്ദേഹത്തിനൊരു പ്രണയലേഖനം എഴുതുക വരെ ചെയ്തു. എന്നാൽ ഇന്നുവരെ ആ കത്തിന് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ലെന്നും shakeela പറഞ്ഞു. shakeela അയച്ച പ്രണയലേഖനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു വലിയ ചിരിയായിരുന്നു മണിയമ്പിള്ള രാജുവിന്റെ ആദ്യത്തെ മറുപടി. ഷൂട്ടിങ്ങിനിടെ അമ്മയുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പണം നൽകിയ കാര്യം സത്യമാണ്. എന്നാൽ അവർക്ക് എന്നോട് പ്രണയമുണ്ടായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. അവർ സ്വന്തം വാഹനത്തിൽ ഷൂട്ടിങ്ങിന് വരും, കഴിഞ്ഞാൽ അതുപോലെ മടങ്ങിപ്പോവുകയും ചെയ്യും. അതായിരുന്നു അവരുടെ പതിവ്. അവർ പറഞ്ഞതുപോലെ എനിക്കൊരു പ്രണയലേഖനവും കിട്ടിയിട്ടില്ലെന്നും മണിയമ്പിള്ള രാജു വ്യക്തമാക്കി. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക.